ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത് എന്തെന്നാൽ, നിങ്ങൾ തിരിഞ്ഞ് മിഗ്ദോലിനും കടലിനും മധ്യേ ബാൽസഫോന് സമീപത്തുള്ള പീഹഹീരോത്തിനരികെ പാളയമിറങ്ങണമെന്ന് ഇസ്രായേൽ മക്കളോട് പറയുക. അതിൻ്റെ സമീപത്ത് സമുദ്രത്തിനരികെ നിങ്ങൾ പാളയമിറങ്ങണം. അതിൻ്റെ പത്തൊൻപതും ഇരുപതും വാക്യങ്ങളൂടെ. അനന്തരം ഇസ്രായേല്യരുടെ സൈന്യത്തിന് മുൻപായി നടന്ന ദൈവദൂതൻ അവിടെ നിന്ന് മാറി അവരുടെ പിന്നാലെ നടന്നു. മേഘസ്തംഭവും അവരുടെ മുൻപിൽ നിന്ന് മാറി പിൻപിൽ പോയി നിന്നു. രാത്രി മുഴുവൻ മിസ്രയീമ്യരുടെ സൈന്യവും ഇസ്രായേല്യരുടെ സൈന്യവും തമ്മിൽ അടുക്കാതെ വണ്ണം അത് അവയുടെ മധ്യേ വന്നു. അവർക്ക് മേഘവും അന്ധകാരമായിരുന്നു, ഇവർക്കോ രാത്രിയെ പ്രകാശമാക്കി കൊടുത്തു. ദൈവത്തിൻ്റെ വഴികൾ, അവൻ തൻ്റെ മക്കൾക്ക് വേണ്ടി കരുതുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വിധങ്ങൾ അത് നമ്മുടെ ബുദ്ധിക്ക് അഗോചരമായതാണ്. മാത്രമല്ല, ആ വരുവാനുള്ളതിനെക്കുറിച്ച് കർത്താവ് കൃത്യമായി അറിയിച്ചു തരികയും അതിന് തക്ക സമയത്ത് പോക്കുവഴി നൽകുകയും ചെയ്യുന്നുവെന്ന് ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാകും. ഇസ്രായേൽ സൈന്യം, ആ ഇസ്രായേൽ ജനത മിസ്രയീമിൽ നിന്നും അടിമത്തത്തിൽ നിന്നും പുറപ്പെട്ട് മുൻപോട്ട് പോകുമ്പോൾ അവർക്ക് നേരിടുവാൻ പോകുന്ന പ്രതിസന്ധിയെ കൃത്യമായി അറിഞ്ഞ കർത്താവ് അവർക്ക് വളരെ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുകയാണ്. ഫറവോനും സൈന്യവും മുഴുശക്തിയോടെ അവരെ പിന്തുടരുമെന്നുള്ള ആ അരുളപ്പാട് ലഭിച്ചപ്പോൾ അവർ ചെയ്യുന്ന ഒരു കാര്യം, കർത്താവ് അവരോട് കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പറയുകയാണ്. നിങ്ങൾ ഇന്നതുപോലെ ചെയ്യണം, ഞാൻ നിങ്ങളോട് പറയുന്ന ആ കൃത്യസ്ഥലത്ത് നിങ്ങൾ പാളയമിറങ്ങണം. അതൊരു സമുദ്രത്തിനും മിഗ്ദോൽ പർവ്വതത്തിനും ഇടയിലുള്ള സമഭൂമിയാണ്. കർത്താവ് കൃത്യമായ നിർദ്ദേശം നൽകുമ്പോൾ അത് കൃത്യമായി ആചരിക്കേണ്ട ഉത്തരവാദിത്വവും നമുക്കുണ്ട്. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത്, എൻ്റെ കൽപ്പനകളെ കൃത്യമായി ആചരിക്കേണ്ടതിന് നീ അവയെ കൽപ്പിച്ചു തന്നിരിക്കുന്നു. അതോടൊപ്പം പറയുന്ന ഒരു കാര്യമാണ്, നിൻ്റെ സകല കൽപ്പനകളെയും സൂക്ഷിക്കുന്നിടത്തോളം ഞാൻ ലജ്ജിച്ചു പോവുകയില്ല. കർത്താവ് അങ്ങനെയാണ് പറയുന്നത്. കർത്താവിൻ്റെ വാഗ്ദത്തം അല്ലെ കർത്താവിൻ്റെ വചനം, കർത്താവ് തരുന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൃത്യമായി നാം സൂക്ഷിക്കുമ്പോൾ പ്രതിസന്ധികൾ വന്നേക്കാം, ഫറവോനും സൈന്യവും പിന്തുടർന്നേക്കാം. എന്നാൽ അതിൽ പോക്കുവഴി തരുവാൻ, അതിൽ നിന്ന് വിടുതൽ തരുവാൻ കർത്താവിന് ശക്തനാണ്. കർത്താവ് അത് ചെയ്യുക തന്നെ ചെയ്യും. നമ്മൾ പത്തൊൻപതും ഇരുപതും വാക്യത്തിൽ വായിച്ചത്, ആ സൈന്യത്തിന് മുൻപായി നടന്ന ദൈവദൂതൻ അവർ പിൻപിലേക്ക് വന്നു. പിൻപിൽ നിന്ന് അവർക്ക് സംരക്ഷണം ഒരുക്കാം. ശത്രു അവരോട് അടുക്കാതെ വണ്ണം അവരുടെ മധ്യേ നിൽക്കുന്ന ഒരു ദൈവദൂതൻ. ആ ശത്രു എത്ര ആഞ്ഞു വന്നാലും ആദ്യം ആ ദൈവദൂതനായിരിക്കും ആക്രമിക്കപ്പെടുക. ദൈവദൂതൻ്റെ ശക്തിയെക്കുറിച്ച് നമുക്കറിയാം. ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേരെ ഒരു നിമിഷം കൊണ്ട് സംഹരിച്ചു കളയുവാൻ കഴിയുന്ന ആ ദൂതനാണ് അവൻ. ഇവിടെ പറയുന്നത് ആ കർത്താവ് അത് ഇസ്രായേല്യരുടെ സൈന്യവും മിസ്രയീമ്യരുടെ സൈന്യവും തമ്മിൽ അടുക്കാതെ വണ്ണം അതവരുടെ മധ്യേ വന്ന് ആ മേഘം നിൽക്കുന്നു. ശത്രു സൈന്യത്തിന് ആ മേഘം അന്ധകാരമായി തീർന്നപ്പോൾ ദൈവജനത്തിന് അതൊരു പ്രകാശത്തിൻ്റെ ഉറവിടമായി മാറി. ദൈവത്തിൻ്റെ വഴികൾ അത്ര ശ്രേഷ്ഠമാണ്. കർത്താവിൽ നാം ആശ്രയിച്ച് കർത്താവിൻ്റെ വചനത്തിൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ ആജ്ഞ അനുസരിച്ച് മുൻപോട്ട് നോ നീങ്ങുമ്പോൾ നമ്മുടെ ഇരുളടഞ്ഞ പാതകളെ പ്രകാശമാക്കുവാൻ കർത്താവിന് കഴിയും. മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൽ കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും, ഞാൻ നിൻ്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. ആ വാഗ്ദത്തം സ്വർഗത്തിലെന്നേക്ക് സ്ഥിരമായിരിക്കുന്ന ആ വാഗ്ദത്തവും വചനവും നമുക്ക് ബുദ്ധിയുപദേശത്തിനായി, നമുക്ക് ആലോചനയ്ക്കായി, നമുക്ക് ശരണപ്പെടുവാനുള്ള ആ സങ്കേതമായി കർത്താവ് തന്നിരിക്കുകയാണ്. ആ ശബ്ദം ഇന്ന് പകൽക്കാലം കേൾക്കാം. ഇന്ന് കർത്താവ് നമ്മളോട് ഏത് രീതിയിൽ മുൻപോട്ട് പോകാനാണ്, എവിടെ ചെന്ന് ചേരണം, എവിടെ നിൽക്കണം, എവിടെ ആയിരിക്കണമെന്നൊക്കെ കൃത്യമായ ഉപദേശങ്ങൾ കർത്താവ് തരും. അത് കേട്ട് അതനുസരിച്ച് ശത്രുവിനെ ജയിച്ച് വിജയകരമായൊരു മുൻപോട്ടുള്ള ജീവിതം നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. കഴിഞ്ഞൊരു വർഷം മുഴുവൻ നമ്മെ കാത്തു പരിപാലിച്ചു. ഒരു പുതിയ വർഷം നാം പ്രവേശിക്കുമ്പോൾ കർത്താവ് നമുക്ക് മുൻപനായി മാത്രമല്ല പിൻപനായി നമുക്ക് കോട്ടയായി കാവലായിരിക്കുന്നത് ആത്മീയ കണ്ണുകളുകൊണ്ട് കണ്ട് മനസ്സിലാക്കി ആ കൃപയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുവാൻ നമുക്കിടയാവട്ടെ. ഈ പുതിയ വർഷം കർത്താവിൻ്റെ ശബ്ദം അത് കൃത്യമായി കേട്ട് കൃത്യമായി അനുസരിക്കുന്ന ഒരു വർഷമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാവട്ടെ. God bless you.